ലീലാവതി.
ആ ദേ, ഇപ്പൊ സംസാരിക്കാൻ തീരെ സമയമില്ല നരട്ട. ഞാൻ ഈ ജോലിയൊക്കെ ഒന്ന് തീർത്തോട്ടെ.
അല്ല, എന്തായി കാണുന്നത്?
ഇതോ, ഇത് മീൻ വറുത്തത്, ദാ ഇതില് കപ്പ.
അത് മനസ്സിലായി. സത്യം പറഞ്ഞ ലീലാവതി, ഓഫീസിൽ വന്നുള്ള നിന്റെ ആ വിഷമം പറച്ചിൽ കേട്ടപ്പോ ഇന്ന് അടുക്കളയിലേ കേറില്ലെന്നാണ് കരുതിയത്. ഹോ, മീനും കപ്പയും കൂട്ടിയുള്ള അത്താഴം. ആ
ഉം.
ആ
എന്താ എന്താ അച്ഛാ?
ഒരു കഷ്ണം മീനെടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ ഈ അച്ഛൻ ഈ വീട്ടിലില്ല മോളെ.
അന്യർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ആഹാരം എടുക്കുന്നതേ മോഷണ. മോഷണത്തിന് ഒരടിയൊക്കെ കിട്ടും.
അന്യർക്ക് വേണ്ടിയോ? ഏതന്യര്?
ആതിരെ, ചെന്നിരുന്ന് പഠിക്ക്. അമ്മയ്ക്ക് ഇതിന് തീരെ സമയമില്ല.
ലീലാവതി.
എന്റെ നരേട്ടാ, ഇപ്പൊ ശൃംഗരിക്കാനൊന്നും സമയമില്ല. എന്റെ കുഞ്ഞിഷ്ണ, ഈ കപ്പ വേവുന്നില്ലല്ലോ. ഛേ, ഈ കപ്പയും കൂടി ഒന്ന് വെന്ത് കിട്ടിയിരുന്നെങ്കി. ആ
ഓ
ഓമനക്കുട്ട, നീ ചോദിച്ചതിൽ അമ്പത് രൂപ കൂടുതലുണ്ട്. ദാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
സാധാരണ വീട് കാണാൻ വരുമ്പോ ആണുങ്ങളും കൂടെ കൂടെ കാണേണ്ടതല്ലേ?
ആ
ഭർത്താവ് ഏതോ കോർപ്പറേഷനിലെ ഡയറക്ടറാന്നടാ.
ആ ആ മൊത്തം ടൂറല്ലേ. ഇന്ന് രാവിലെ അമേരിക്കയിലാണെങ്കിൽ ഉച്ചയ്ക്ക് ആസ്ട്രേലിയയിൽ.
അത്രയും സമയം കൊണ്ടെത്തുന്ന വിമാനമുണ്ടോ?
കണ്ടുപിടിച്ച് കാണും എന്റെ ലാലുക്കുട്ടാ. ശാസ്ത്രത്തിന്റെ കാര്യമൊക്കെ നമ്മുടെ കയ്യിലാന്നോ?
എന്നാലും
ആ ഭഗവാനെ, എല്ലാം നിന്റെ ലീലാവിലാസം.
സാധാരണ വീട്ടുടമസ്ഥരാ ഡിമാൻഡ് വെക്കുന്ന. ഇതിപ്പോ അവരുടെ ആവശ്യങ്ങളൊക്കെ കണ്ണടച്ച് സമ്മതിക്കാന്ന് വെച്ചാ.
ദേ, ലീലാവതിയുടെ യു ഡി ക്ലാർക്ക് മഹാത്മ്യത്തിന് ഒരു കൊട്ടു കൊടുക്കണമെങ്കിൽ ഇതുപോലൊരാൾ വേണം.
ആ ആഹാ
വാടകക്കാർ നല്ലതാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് നല്ലതേ വരൂ.
ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ ആ ഓ ആയിക്കോട്ടെ.
രാത്രി യാത്രയില്ല. ഓ
ആ ശരി ശരി പോട്ടു.
ഒന്ന് രണ്ട് മൂന്ന്. അയ്യോ, എന്റെ നല്ല ജീവനങ്ങ് പോയല്ലോ.
നിന്റെ ജീവൻ പോവാൻ കിടക്കുന്നോളടാ കൊശവ.
എന്താ എന്താ ഇവിടെ? ആഹാ, ലീലാവതിയോ?
കുഞ്ഞീഷൻ കൂടെ ഇല്ലേ?
ഇതെന്താ ലീലാവതി?
പോവാനിയാ, അതൊക്കെയുണ്ട്. വരൂ, പാർക്കേ,
ആഹാ,
ഏ വല്യമ്മ എന്തുവാ ഇത്?
വരണം.
പാടാ. പാവം, ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നുണർന്ന് ഉറക്കമില്ലാതെ വീട് മാറിപ്പോയെന്നാ തോന്നുന്നത്.
അതെ.
ലീലാവതി, ലീലാവതി, ഇതാ അപ്പുറത്താ നിന്റെ വീട്.
ഉം ആര് പറഞ്ഞു? ഇതും എന്റെ വീടാ.
അയ്യോ
സാവിത്രി ചേച്ചി, നിങ്ങളുടെ വീട് ഞങ്ങളുടെ വീട്, അങ്ങനെ രണ്ടായിട്ട് നമ്മളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല.
കുഞ്ഞീഷിനോട് ചോദിച്ചാൽ അറിയാം. മെയിൻ പ്രാർത്ഥനയ്ക്കിടയിൽ നിങ്ങളുടെ രണ്ടുപേരുടെ കാര്യം കൂടി ഞാൻ കുഞ്ഞീഷിനോട് പറയാറുണ്ട്.
എന്തോ തകരാറ് പറ്റിയിട്ടുണ്ട് കേട്ടോ.
ആൾക്കാരെ വിളിച്ചു കൂട്ടിയാലോ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
അനിയ കൈ കഴുകി വാ, ഇരിക്കെ. സാവിത്രി ചേച്ചി വന്നിരിക്കെ.
ദൈവമേ, എനിക്ക് പേടിയാവുന്നു. വിഭ്രാന്തി കയറി മനോനില തെറ്റിപ്പോയി.
ഞാൻ നരേന്ദ്ര സാറിനെ വിവരം അറിയിക്കാം.
ഹാ, ഇതെന്ത് കൂത്താ, രണ്ടുപേരും കൂടെ ഇങ്ങനെ കുശുശിത്തോണ്ട് നിന്നാലോ? അനിയ വന്നിരുന്നേ. ചേച്ചി ഒറ്റടി വെച്ചിരുന്നു കേട്ടോ ഞാൻ.
അയ്യോ,
ദേ തുടരുത്, അടുക്കരുത്, ഞങ്ങളോട് കളിക്കരുത്.
അപ്പൊ ഇരിക്കില്ല?
ഇല്ല,
ശരി, ഇരുത്താൻ മാർഗമുണ്ട്.
വല്യമ്മയൊന്നും കാണുന്നില്ലേ? എന്തുവാ ഇത്?
പണ്ടേ സാവിത്രി ചേച്ചി പറയുമല്ലോ, ഇഷ്ട ഭക്ഷണം കപ്പയും മീൻകറിയാണെന്ന്.
അയ്യോ, ഇത് കണ്ടോ?
ദാ എന്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം, ഇത് കപ്പ,
എന്റെ ദൈവമേ, ഇതത് തന്നെയാടാ.
അല്പ കൂടുതലാ.
ദാ ഇത് മീൻകറി.
ദൈവമേ, മീൻ വറുത്തത് നോക്കിയിട്ട് മീൻ കറിയൊന്നും. ഇത് കുഴപ്പം തന്നെയാ.
ദാ സ്പെഷ്യൽ രണ്ടുപേർക്കും കഴിക്കാം.
അയ്യോ,
എന്താ ചേച്ചി വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? അയ്യോ, എന്താ എന്താ ചേച്ചി?
എന്നാലും ഇത്ര പെട്ടെന്ന് നിനക്ക് മനസ്സ് കൈവിട്ട് പോയല്ലോ ലീലാവതി. വിഷമിക്കണ്ട, ചികിത്സയുണ്ട്, എല്ലാത്തിനും ചികിത്സയുണ്ട്. കഷണ്ടിക്കും അസൂയക്കും ഒഴിച്ച് എല്ലാത്തിനും മരുന്നുണ്ട്. ഭഗവാനെ,
ഒറ്റ ഷോക്ക് അതിൽ തീരും.
ഓ മനസ്സിലായി. ഇതുവരെ കാണാത്ത രീതിയിൽ ഓരോന്ന് എന്റെ ഭാഗത്തുനിന്ന് വരുമ്പോ എനിക്ക് മെന്റലാന്ന് സംശയമല്ലേ?
അപ്പൊ പ്രാന്തല്ലേ?
ആയിരുന്നു ഇന്നലെ വരെ. അയൽവക്കക്കാരുടെ തട്ടിക്കയറ്റം, വഴക്കുകൂടല്. പക്ഷേ മനുഷ്യജീവിതം തമ്മിൽ തർക്കിച്ചു തീർക്കാനുള്ളതല്ല, അതെനിക്ക് മനസ്സിലായി. ആ ചേച്ചി വരണം, ഇരിക്കണം. ദാ ഇരിക്കണം ചേച്ചി, ഇരിക്കണം. അനി ഇരിക്കണം, വാ.
ഇരിക്കാം. ആ
അയ്യോ നല്ല മീനാ, കിലോ നൂറ്റമ്പത്.
കിലോ നൂറ്റമ്പതോ?
ആ
ഇതിന്
ഏ
രണ്ട് കിലോ വാങ്ങിച്ചു. ആ പിന്നെ സാവിത്രി ചേച്ചി, സാവിത്രി ചേച്ചിയുടെ വീട്, ആ വീടില്ലേ നരേട്ടന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ഫാമിലിക്ക് റെന്റിന് വേണമെന്ന് ചോദിക്കുന്ന വാടക തരും.
അയ്യോ ലീലാവതി, വീട് കൊടുത്തു പോയല്ലോ.
ആർക്കാ?
ഒരു വലിയ പാർട്ടിയാ, ഭർത്താവിന് വലിയ ഏതാണ്ട് ഉദ്യോഗമാ.
ദേ അങ്ങനെയുള്ളവർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ സൂക്ഷിക്കണം. നരേട്ടന്റെ ഓഫീസിൽ ഒരാൾക്ക് ഇതുപോലെ സംഭവിച്ചു. വലിയ ഉദ്യോഗമൊക്കെ ഉള്ള ആളാന്നറിഞ്ഞ് വീട് കൊടുത്തു. ആദ്യത്തെ രണ്ടു മാസം കൃത്യ വാടക, പിന്നെ പിന്നെ അതങ്ങ് തെറ്റി. ആദ്യം വാടക തെറ്റിയപ്പോ ക്ഷമിച്ചു. രണ്ടു മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി വാടക കിട്ടുന്നില്ല. അവസാനം വീട് മാറിത്തരണമെന്ന് പറഞ്ഞു. അപ്പോഴല്ലേ പൂച്ചു പുറത്ത് ചാടിയത്. പറ്റില്ലാന്ന്, വീടൊഴിയാൻ പറ്റില്ലാന്ന്.
പോലീസിൽ പറയാന്ന് വിചാരിച്ച അവിടെ നല്ല പിടിപാട്. എന്റെ പൊന്ന് സാവിത്രി ചേച്ചി ചുറ്റി പോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഗുണ്ടായസത്തിൽ കൂടെ ഇറക്കാൻ നോക്കി. അപ്പൊ സിറ്റിയിലെ ഗുണ്ടകളെല്ലാം അവർക്ക് സ്വാധീനമുള്ളവര്. ഒടുക്കന്റെ തുച്ഛമായ വിലയ്ക്ക് വീട് അവർക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. കല്യാണം, വീട് വാടകയ്ക്ക് കൊടുക്കല് രണ്ടിനും നമ്മുടെ തുല്യരായിട്ടുള്ളവരുമായിട്ടേ ബന്ധം പാടുള്ളൂ. മുകളിലേക്കും താഴേക്കും പോവാൻ പാടില്ല. ഹാ, സാവിത്രി ചേച്ചി വിഷമിക്കാതെ നല്ലൊരു വാടകക്കാരെ ഞാൻ കണ്ടുപിടിച്ചു തരാം.
പക്ഷെ ലീലാവതി, ഞാൻ അവരോട് വാക്ക് പറഞ്ഞു.
അതുമല്ല, വാടക വീട്ടിൽ വന്ന് അഭ്യാസം കാണിക്കുന്നൊക്കെ പണ്ട്, ഇപ്പൊ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യവസ്ഥയുണ്ട്.
അനിയൻ പ്രായത്തിന്റെ തിളപ്പുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നതേ. കാര്യത്തോടെടുക്കുമ്പോഴേ വ്യവസ്ഥ കടലാസിലിരിക്കും.
ഓ,
ഏട്ടിലെ പശു പുല്ല് തിന്നില്ല.
ഇനി എന്തൊക്കെ ആയാലും പറഞ്ഞ വാക്ക് മാറ്റി പറയാൻ ഞങ്ങൾക്ക് വയ്യ ഇല്ലേ?
ആ,
ഉം അല്ല, മക്കളോട് ചോദിച്ചിട്ടാണോ വീട് വാടകയ്ക്ക് കൊടുത്തേ? രഞ്ജിത്തിനോടും സുഷമയോടൊക്കെ വിളിച്ചു പറഞ്ഞോ?
അതൊക്കെ ഞങ്ങളുടെ കാര്യമല്ലേ ലീലാവതി. എൻ്റെ വീട് ആർക്ക് കൊടുക്കണം കൊടുക്കണ്ടെന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം.
പുതിയ വാടകക്കാരെ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറഞ്ഞു മാറ്റാനാണല്ലേ കപ്പയും മീനും ഒക്കെ ആയിട്ട് വന്നേ.
അതെ, അതിന് തന്നെയാ.
ആ കേട്ടല്ലേ?
എന്തേ? പക്ഷേ ഇപ്പൊ മനസ്സിലായി, മനസാക്ഷി ഇല്ലാത്തവരോട് സ്നേഹം കാണിക്കാൻ പാടില്ലാന്ന്.
ഏ,
രണ്ട് മണിക്കൂർ ഈ കപ്പയ്ക്ക് വേണ്ടി ഞാൻ ചെലവാക്കിയത് അത് ഹൃദയമില്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടല്ല. ഇരിക്കണ അവിടെ.
പാത്രം ഓട് വെച്ചിട്ട് പോ. ആ,
ഒരു കാര്യം സാവിത്രി ചേച്ചിയോട് പറയാ, അയൽവക്കക്കാരെ വെറുപ്പിച്ചിട്ട് വാടകക്കാരെ അധികം അങ്ങനെ വാഴിക്കാന്ന് കരുതണ്ട. ഹാ
ഓ, കപ്പ കുറച്ചെങ്കിലും എടുത്ത് കഴിച്ച് എച്ചിലാക്കിയാ മതിയായിരുന്നു.
ഒന്ന് പോടാ അവിടുന്ന്.
മണം കേട്ടാലറിയാം നല്ല ടേസ്റ്റ് ആയിരുന്നിരിക്കും.
മീൻ കണ്ടിട്ടില്ലാത്തവരല്ലേ കഴിക്കുന്നേ, എന്തൊരാർത്തി.
സത്യം പറഞ്ഞ ലീലാവതി, ഇത്രയും സുഭിക്ഷമായിട്ട് മീൻ പൊരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. അറിയാതെ ആർത്തി വന്നു പോവും. മുള്ള്.
തൊണ്ടമുള്ള്.
ഈശ്വരാ, നരേട്ടാ, അയ്യോ.
അച്ഛാ,
ആ, ദാ, ദാ, ഈ ഉരുള അങ്ങോട്ട് വിഴുങ്ങ് വിഴുങ്ങ് വിഴുങ്ങ്. ഏ അയ്യോ
ഒന്നില്ല.
അച്ഛാ
മോളെ, ചെന്ന് ടോർച്ച് എടുത്തോണ്ട് വാ. ചെല്ല്, ഓ ചെന്ന് ടോർച്ച് എടുത്തോണ്ട് വാടി. എന്റെ കുഞ്ഞിഷ്ണ എന്നെ പരീക്ഷിക്കരുത്. ഗുരുവായൂർ വന്ന് ഞാനൊരു തുലാഭാരം. അയ്യോ എന്റെ ഗുരുവായൂരപ്പാ.
കാശില്ലാത്ത സമയത്ത് നീ നേർന്ന് കളയുമെന്ന് ഞാൻ പേടിച്ചു.
അയ്യോ ഞാൻ നേർന്നു, മനസ്സുകൊണ്ട് നേർന്നു. കുഞ്ഞീഷ്ണന് ഒരു തുലാഭാരം ഗുരുവായൂര്.
ഓ ഈശ്വര,
ഈശ്വരാന്ന് വെച്ച് ചുമ്മാ ഇരുന്നാ പോരാ, കാശ് ചെലവാക്കണം. ഭർത്താക്കന്മാർക്കൊരു പ്രശ്നം വന്നാൽ ഭാര്യമാര് നേർച്ച നേരും. എന്നാൽ ഭാര്യയ്ക്കൊരു അത്യാഹിതം വരട്ടെ, ഏതെങ്കിലും ഒരു ഭർത്താവ് എന്റെ മൂകാംബികാദേവി, ഗുരുവായൂരപ്പ, വേളാങ്കണ്ണി മാതാവേ, എന്റെ ഭാര്യയ്ക്കൊന്നും വരുത്തരുതേ, ഞാൻ ഇന്നതിന്നതൊക്കെ നേർച്ച തന്നേക്കാവേ, അങ്ങനെ നേർന്നിട്ടുണ്ടോ? ഇല്ല, നേരില്ല. അവനവനിസം. ദേ ഇരിക്കുന്നൊരുത്തി സ്വന്തം തന്തയുടെ തൊണ്ടയിൽ മുള്ളു പോയപ്പോ ഒരു ടോർച്ച് എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ വായി നോക്കി ഇരിക്കുക. എന്തൊരു ആർത്തിയായിരുന്നടി, നിനക്കിട്ട് വച്ചിട്ടുണ്ട് ഞാൻ. എന്റെ ഭഗവാനെ, എന്തൊരു തീറ്റയായിരുന്നു. മീൻ മുഴുവനായിട്ടങ്ങ് തൊണ്ടയെ കുടുങ്ങേണ്ടതായിരുന്നു. നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് വാങ്ങിയ മീന. എന്നാലും സാവിത്രി ചേച്ചി എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. എന്ത് കാര്യമായിട്ട് വറുത്തുണ്ടാക്കിയതാ. കപ്പയും വാങ്ങി പുഴുങ്ങി.
നീ കഴിക്കുന്നില്ലേ?
ഓ കഴിക്കുന്നത് ഇതുവരെ എത്തിയാ പോരല്ലോ, വയറ്റിലേക്ക് ചെല്ലണ്ടേ. ആ ഇന്നെനിക്ക് ചോറിറങ്ങില്ല. കാളരാത്രി നരേട്ടാ, കാളരാത്രി. അയ്യോ കണ്ടോ, കൈ ഉറയ്ക്കുന്നില്ല.
ആ സതിയെ നീ ഇത്രയ്ക്ക് പേടിക്കുന്ന എന്തിനാ?
ഞാൻ പറയാം നരേട്ട, എല്ലാം പറയാം.
രണ്ടാം ക്ലാസ് മുതൽ ബി കോം വരെ ഒരുമിച്ച് പഠിച്ചവരാ ഞങ്ങൾ. എന്തുകൊണ്ടെന്നറിഞ്ഞില്ല, സ്കൂളിൽ ചേർന്നത് മുതൽ ഞങ്ങൾ ശത്രുക്കളായി. ഓരോ ക്ലാസ്സിലും ഞങ്ങളുടെ ശത്രുത കൂടിക്കൂടി വന്നു. എനിക്ക് പാര പണിയാൻ അവളും അവൾക്കൊരു പാര പണിയാൻ ഞാനും ആത്മാർത്ഥമായി ശ്രമിച്ചിരുന്നു. കോളേജിൽ എന്തിനും ഏതിനും ഞങ്ങൾ ഏറ്റുമുട്ടി. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമും ഉണ്ടായിരുന്നു. തമ്മിൽ കണ്ടാൽ ഞങ്ങൾ വഴക്കുണ്ടാക്കുമായിരുന്നു. അങ്ങനെ
ഞങ്ങൾ രണ്ടുപേരും നാട്ടിൻപുറത്തുകാരായിരുന്നു. കോളേജിൽ ഞങ്ങൾ മനഃപൂർവ്വം ഓരോ വേഷങ്ങൾ കെട്ടി സിറ്റിക്കാരായി അഭിനയിച്ചിരുന്നതാ. കോളേജിൽ നിന്ന് പിരിഞ്ഞത് ഒരു വെല്ലുവിളിയോടായിരുന്നു. ഞങ്ങളിൽ ആരെവിടെ പോയി ഒളിച്ചാലും പരസ്പരം കണ്ടുപിടിക്കുമെന്നും ഇന്നത്തെ ഉടക്കിന്റെ ബാക്കി അന്ന് തുടരുമെന്നും.
കല്യാണത്തോടെ ഞാനാ വെല്ലുവിളി അങ്ങ് മറന്നതാ.
പക്ഷേ സതിയുണ്ടല്ലോ, മരിക്കുന്നവരെ മറക്കില്ല. അവളെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്നൊരു ത്വര. ആ അതിയായ ആഗ്രഹം ഞാൻ ഉള്ളിലൊതുക്കുകയായിരുന്നു. അങ്ങനാണ് അന്ന് നമ്മൾ സിറ്റിയിൽ രായമാണിക്യം കാണാൻ പോയപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവളെ കണ്ടത്. പപ്പന്റെ സഹായത്തോടൊരു അന്വേഷണം നടത്തി അവളുടെ വീട് ഞാൻ കണ്ടുപിടിച്ചു. ഇനി അന്ന് പ്രതിജ്ഞ ചെയ്ത പകരം ചോദിക്കൽ തുടങ്ങണം. ഭാഗ്യത്തിന് അവിടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എനിക്ക് വീട് കിട്ടിയത്. ഉടനെ അങ്ങോട്ട് മാറണം. എൻ്റെ വടക്കേത്തറ ഭഗവതിയാണ് സത്യം. ഞാൻ അവളോട് പകരം ചോദിക്കും.
ഇവളിതെവിടെ പോയി? ലീലാവതി, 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 ഛേ, ലീലാവതി, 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 ലീലാവതി,
ഈശ്വരനെ ഭജിക്കാനും സമ്മതിക്കില്ല. എന്താ ഇത്?
നീ ഉറങ്ങിയില്ലേ?
കിടന്നു പറഞ്ഞ് ഉറങ്ങാൻ പറ്റില്ലല്ലോ, അതിന് കണ്ണടയണം. ഞാൻ കണ്ണടച്ച എന്റെ കണ്ണിന്റെ മുമ്പിൽ അവള് വന്ന് നിൽക്കാന്നറിയട്ടാ. ഇല്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഈശ്വരനെ ഭജിക്കാന്ന് വെച്ചാ അതിന് സമ്മതിക്കില്ലേ? ഞാൻ എവിടെയെങ്കിലും പോയി ചാവാൻ പോവാ. ഞാൻ ചാവും.
ഏ മണി മൂന്നായില്ലല്ലോ. ഷോ, ഇന്ന് ഒരു മണിക്ക് തുടങ്ങിയ. ഈശ്വര, ഓ ഇന്നത്തെ ഉറക്കം പോക്കി എന്നെ.
ലീലാവതി, നീ വന്ന് കിടക്ക്.
എനിക്കറിയാം, ഭാര്യ ഉണർന്നിരിക്കുമ്പോ ഭർത്താക്കന്മാർക്ക് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാ വന്ന് കിടക്ക് വന്ന് കിടക്ക് എന്ന് പറയുന്നേ. ഞാൻ എന്തായാലും ഇന്ന് ഉറങ്ങൂല. പക്ഷെ ഒരു കാര്യം കൂടി, എന്നെ തോപ്പിക്കാൻ വരുന്ന അവളുടെ ഉറക്കം കൂടി ഞാൻ നഷ്ടപ്പെടുത്താൻ പോവാ.
അതിനെന്തിനാ നീ എന്റെ ഉറക്കം കളയുന്നത്? നിന്നോട് വൈരാഗ്യം തീർക്കാൻ ആ സ്ത്രീ വരുന്നത് നിനക്കെങ്ങനെ അറിയാം?
അയ്യോ,
ആ. ഓ.
പോ പോ, ചെന്ന് കിടക്ക, ചെല്ല്.
ഓ. ആ.
അയ്യടാ, അത് ശരി, പറയുന്നിടയ്ക്ക് ഉറങ്ങാൻ പോവല്ലേ?
ഓ.
നരേട്ടാ,
എന്താ?
ഒരു പത്തൊമ്പത് കഷ്ണം മീനാ ഞാൻ വറുത്തോണ്ട് പോയത്.
ഉം.
ആ സാവിത്രി ചേച്ചി അതെല്ലാം വേണ്ടെന്ന് പറഞ്ഞു.
ഓ,
അപ്പൊ സതി അതിലും കൂടുതൽ മീൻ കൊണ്ടുപോയി കൊടുത്തു കാണുമല്ലേ?
എനിക്കറിഞ്ഞൂടാ.
പിന്നെ നരേട്ടൻ എന്താ അറിയാവുന്നേ? ഇറാഖിലെ യുദ്ധം, റഷ്യയിലെ ആഭ്യന്തര കലഹം, എത്യോപ്യയിലെ പട്ടിണി, ഫ്രാൻസിലെ ലഹള, ഇതൊക്കെ പച്ച വെള്ളം പോലെ അറിയാം. സ്വന്തം വീട്ടിലെ കാര്യം ഏഹേ
എന്താ ലീലാവതി ഇങ്ങനെ? കഷ്ടമായല്ലോ ഇത്.
കുന്തം. എനിക്കറിയാം, ഞാൻ ഒരു കഷ്ടവും ഭാരമൊക്കെ ആയിട്ട് മാറും. എനിക്ക് നന്നായിട്ടറിയാം.
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് പറ.
ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അവള് വരരുതേ വരരുതേ എന്ന് ഇവിടെ എന്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കണം.
ഇവിടെ ഈ രാത്രിയിൽ ഞാൻ
ആ ആ ആ ആ കണ്ടാ പോയി പോക്കണ്ട, ഉറക്കം തെറ്റി പോവും. കുഞ്ഞിഷ്ണ, പതിനാറായിരത്തെട്ട് ഭാര്യമാരുടെ പ്രശ്നവും പരിഭവവും മാറ്റിയവനാ നീ. അയ്യോ അല്ല, ഞാൻ നരേട്ടനെ കുറ്റം പറയല്ല. ഈശ്വര, അങ്ങനെ ചിന്തിച്ച മഹാപാപം കിട്ടും. എന്നാലും എനിക്കൊരു വിഭ്രാന്തി കുഞ്ഞിഷ്ണ. അവള് വന്നളയോ കുഞ്ഞിഷ്ണ? എന്നാ കൊന്നോളെ ഞാൻ. എനിക്ക് വയ്യോ, എന്റെ മനസ്സമാധാനം പോയി. അയ്യടാ, ഇളിച്ചോണ്ടൊരു മാലിട്ടങ്ങ് നിന്നാ മതിയല്ലോ. കുഞ്ഞിഷ്ണ.
ഓ, എന്തൊരു ചൂട്. ഏ, അങ്ങോട്ട് നോക്കടാ. ഷോ, എന്ത് ചെയ്യും? ഓ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഇപ്പൊ കണ്ടോ? അയ്യയ്യോ, ദേ കിളയില് തുടങ്ങി നോക്കടാ. ഓ, അവിടെ ഇട്ടെ, അവിടെ ഇടാൻ. ചേട്ടനോട് ഇന്നലെ തത്ത പറയും പോലെ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ആ ദേ എടാ കുഞ്ഞാ, നീയാ എന്റെ ചേട്ടനെ കൂടെ വഷളാക്കുന്നേ. വന്നാട്ടെ ഏട്ടാ, ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത് നോക്കിക്കേ, കാണിക്കടാ.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ എന്തൊക്കെയാ കൊണ്ടുവന്നത് എനിക്ക് ഊഹിക്കാൻ പറ്റും.
അയ്യോ അളിയ, ഇത് അളിയന്റെ ഊഹങ്ങൾക്ക് അപ്പുറത്താണ്. അളിയ വന്നേ.
ദേ നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഇത് മേടിക്കും കേട്ടോ. ആ
അയ്യോ അളിയ, ദേ ചേച്ചി തലയടിക്കാൻ നോക്കാണ്. അയ്യോ കണ്ടെത്തി കണ്ടെത്തി.
ആ കിട്ടിയടാ, കിട്ടി, തെങ്ങ് കിട്ടി. ഇത് മതി, ഇത് മതിയടാ.
അയ്യോ
നിങ്ങള്
ആ ഇല്ല,
അളിയ വാ. ചേച്ചി എന്താ കാരണം കാണിക്കരുത്.
എന്റെ ഒരു ഗതികേട്.
വിടടാ, വേണ്ട, ഈ
ഡീ,
അളിയ വാ.
തല വേണ്ട എനിക്ക്.
വാ വാ നീ വാ.
എടാ പപ്പ, ഇങ്ങനെ ഒരു അളിയനെ കിട്ടാൻ നീ പുണ്യം ചെയ്യണോടാ.
എന്തോ
ഉം നോക്കി നിൽക്കാതെ വെട്ടടാ.
തന്നെ ചേച്ചി തന്നെ. അളിയ വന്നേ.
ആ വെട്ട് വെട്ട് വെട്ടി തള്ളു. കണ്ടാ നോക്കിയേട്ടാ, ഇത് കണ്ട ലേറ്റസ്റ്റ് ഫാഷൻ കണ്ടാ എങ്ങനെയുണ്ട് ഏട്ടാ?
നീ എന്താടി തുണിക്കട തുടങ്ങാൻ പോവാണോ?
അയ്യോ അയ്യോ ചേച്ചി വേണ്ട, അളിയന്റെ അറിവില്ലായ്മ ഉണ്ടെന്നെങ്കിലും പറഞ്ഞായിരിക്കും.
ഇല്ലടാ, ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ മേൽക്കാര്യം. വിട വിടറ.
ദേ തലയടിക്കാൻ പോവേണ്.
ഡാടാ വായടക്കടാ.
ഏ
ആ അത് തന്നെ, എന്റെ ചേട്ടനും ഞാൻ തമ്മിൽ പലതും പറയും. നീ എന്തിനാ തലയിടുന്നേ?
ചേച്ചി
പോടാ എന്റെ പാട് നോക്കി.
ചേട്ടൻ പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടില്ലേ? നാടോടുമ്പോ നടുവേ ചേരെ തിന്നുന്ന നാട്ടിൽ ചെന്നാ നടുതുണ്ടം തിന്നണം. നമ്മളിപ്പോ ചേരെ തിന്നുന്ന നാട്ടിലോട്ടാ പോന്നേ. നടുതുണ്ടത്തിൽ തന്നെ കൈവയ്ക്കണം. ദാ എണ്ണായിരത്തിൽ കൂടുതൽ രൂപ ചെലവായി. ചേട്ടനിപ്പ ദേ എസ് വി ആഗ്രോ കോർപ്പറേഷന്റെ എം ടിയാ.
അതെന്തോന്ന്?
ചേട്ടാ S V Sathi Viswanathan agro corporation, അതാണ് എസ് വി. ചേട്ടാ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയേട്ടാ.
അവളുടെ ഒരു ആഗ്രോ കോർപ്പറേഷൻ.
എന്തൊരു കഷ്ടമായത്. ഒരാളെ ഒന്ന് സുന്ദരനാക്കി എടുക്കാന്ന് വെച്ചാലും ദേഷ്യം വരുവോ?
എന്താ
ചേട്ടൻ ഈ പാന്റും ടീഷർട്ടും ഒക്കെ ഒന്ന് ഇട്ടാലുണ്ടല്ലോ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, വിനീത്, ദിലീപ്, പൃഥ്വിരാജ് ഇവരൊക്കെ നാണിച്ച് കൂട്ടാത്മഹത്യ.
ആ കാലിക്കുന്നേ, ആ കാലിക്ക് നല്ല മേച്ചായിരിക്കും.
എന്തിന്? കാല് നീട്ടിയൊരു ചവിട്ടം നടല്ലോ, പോടാ.
അളിയ, ഇതൊക്കെ ഇട്ട് നമ്മൾ ശീലിക്കണം.
ഒന്ന് പോടി അവിടുന്ന്. ജീൻസ് ഇടണോ അത്രേ.
ഓ
പഴഞ്ചൈ.
ഏ എന്താടാ വിളിച്ചേ?
പഴഞ്ചൻ.
എന്റെ ഭർത്താവിനെ നീ അങ്ങനെ വിളിച്ച് കളിക്കണ്ട. എന്തോന്നെ?
എന്താ?
ആര് ആ വിളിച്ച, നിന്നെ അവിടെ വിളിക്കാൻ കാത്തു നിൽക്കുന്നു.
ആരെ വിളിച്ചെന്ന്?
ആ, അപ്പൊ സിറ്റിയിലോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ ചേട്ടാ?
എടാ മര്യാദയ്ക്ക് ജോലി എടുക്കടാ. ഒരു സിറ്റി ഇതേ നോക്കിയേ, സിറ്റി മോശമൊന്നുമല്ല, അവിടുത്തെ ജീവിത രീതി നല്ലതാ. പക്ഷെ അവിടെ ജനിച്ച് വളർന്നവർക്ക് മാത്രം. നമ്മുടെ ജീവിതവും രീതിയൊക്കെ ഈ നാട്ടിൻപുറത്തേതാ. സ്വന്തം നിലയും വിലയും മറന്ന് ജീവിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഒരിടത്തും എത്തത്തില്ല. നോക്കി നിൽക്കാതെ വെട്ടടാ അവൻ്റെ ഒരു സിറ്റി.
അയ്യോ, ഇതാര് സതിയല്ലേ? നിനക്കിത് എന്ത് പറ്റി സതി?
അല്പം പൊടി പറ്റി. എനിക്കറിയാം, ഞാൻ ഈ ചുരിദാർ ഇട്ടിരിക്കുന്നോണ്ടല്ലേ നീ ഇങ്ങനെ ചോദിച്ചത്.
അമ്മ എന്നാലും പോലും ഇങ്ങനെയാ.
ആ, ഇനി മുതൽ അങ്ങോട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്റെ രീതി.
നിങ്ങൾ ഇവിടുന്ന് മാറാൻ പോവാ?
ആ, ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് മാറാൻ പോവാ സിറ്റിയിലോട്ട്.
അപ്പൊ ഇവിടുത്തെ വീട്?
ഏ, വീട് ഞങ്ങൾ അടച്ചിടും. അല്ല, ഇപ്പൊ സിറ്റിയിലായിരുന്നു ഈ വീടുണ്ടായിരുന്നെങ്കിലേ ഒന്ന് വീട് മാറുമ്പോ വാടകയ്ക്ക് എടുക്കാൻ നൂറ് പേര് ക്യൂ നിൽക്കുമായിരുന്നു. ഈ കാട്ടുമുക്കിൽ ആര് വരാൻ?
കാട്ടുമുക്കോ?
ഓ സോറി, ഇത് ന്യൂയോർക്കല്ലേ. എന്റെ രമണി നോക്ക്, ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കാശുണ്ട്, ഒരുവിധം ഭേദപ്പെട്ട ചുറ്റുപാടുമുണ്ട്. ആ സൗകര്യങ്ങളും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇങ്ങനെ മുരടിച്ച് കിടക്കണോ? അഞ്ചു ദിവസമെങ്കിൽ അഞ്ചു ദിവസം ജീവിക്കുന്നതൊരു ജീവിതമായി തോന്നണം. നീ കണ്ടില്ലേ ഈ ചുരിദാറൊക്കെ ഇട്ടപ്പ തന്നെ ആകെ എനിക്കൊരു മാറ്റം വന്നില്ലേ?
നേരെ വന്നിട്ടുണ്ട്. മുമ്പ് നിന്നെ കാണാൻ കുറെ കൂടി ചന്തം ഉണ്ടായിരുന്നു.
അയ്യടി മോളെ, കോളേജിൽ പഠിക്കുന്ന കാലത്തെ പാന്റും ജീൻസും ചുരിദാറും ഒക്കെ ഇട്ട് ഒരുപാട് വിലസിയവളായി സതി. കല്യാണം കഴിച്ചതോടെയാ മട്ടുമാതിരിയൊക്കെ മാറിയത്. അതെ മക്കളിവിടെ നിൽക്കും, വാ. സത്യം പറ, എന്നെ കണ്ടാ ഇപ്പോ ഒരു ഐശ്വര്യ റായിയെ പോലില്ലേ?
അല്ല, അത് പിന്നെ
വേണ്ട വേണ്ട, ഇല്ലെന്ന് പറയാനായിരിക്കുമല്ലയോ തുടങ്ങുന്നേ. പക്ഷേ ഇത് നീ പറയണ്ട, അവള് അവളെ കൊണ്ട് വേണം എനിക്ക് പറയിക്കാൻ.
ആരെ കൊണ്ട്?
ആ ലീലാവതിയെ കൊണ്ട്. അവളെ കൊണ്ട് ഞാൻ എന്നെ ഐശ്വര്യ റോയി എന്ന് വിളിപ്പിക്കും.